എല്ലാവർക്കും നമസ്കാരം. ലിബറൽ റെസ്പോൺസിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് ഏത് വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ് ഗാന്ധിജിക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ നേരം കണ്ണുനീർ വാർക്കുന്നത്? ഉറപ്പായും മാർക്സിസ്റ്റ് പ്രഭാഷകർ തന്നെ. എന്തിനാണ് അവർ അത് ചെയ്യുന്നത് എന്ന് ചോദിക്കേണ്ട കാര്യമില്ല. എങ്കിലും രണ്ട് കാരണങ്ങൾ പറയാതിരിക്കാൻ കഴിയില്ല. ഒന്നാമത്തെ കാരണം അവരുടെ ഒരു രാഷ്ട്രീയ തീരുമാനമാണത്. ഒരു മാർക്സിസ്റ്റ് എപ്പോഴും രാഷ്ട്രീയമായി പണിയെടുക്കുന്നത് അവരുടെ മുന്നണി പടയാളിയായ പാർട്ടിയുടെ തീരുമാനത്തിൻ്റെ ഒരു ഭാഗമായിട്ടായിരിക്കും. രണ്ടാമത്തെ കാരണം ഈ പ്രേക്ഷകരുടെ ഒരു പേഴ്സണൽ വിശ്വാസമാണ്. ഗാന്ധിജിയും ശ്രീനാരായണ ഗുരുവും ഒക്കെ ഇന്ന് ഉണ്ടായിരുന്നെങ്കിൽ അവർ മാർക്സിസ്റ്റ് പാർട്ടിയിൽ പിണറായി വിജയൻ്റെ കീഴിൽ പ്രവർത്തിക്കുമായിരുന്നു എന്ന ഒരു വിശ്വാസം. ഗാന്ധിയും ഗുരുവും അങ്ങനെയൊക്കെ പ്രവർത്തിക്കുമായിരുന്ന ഒരു പ്രസ്ഥാനം എന്ന് പറയുമ്പോൾ അതൊക്കെ കേൾക്കുന്ന അണികൾക്കുണ്ടാവുന്ന ഒരു രോമാഞ്ചം എന്തായിരിക്കും? SFI, DYFI, CPM പ്രവർത്തകർ ഇവരെ സ്ഥിരമായി പ്രസംഗിക്കാൻ വിളിച്ചു കൊണ്ടുപോകുന്നത് ഈ ഒരു അനുഭൂതിക്ക് വേണ്ടിയാണ്. എന്ത് ചെയ്യാം, ഓരോരോ വിശ്വാസങ്ങളല്ലേ. വിശ്വാസത്തിന് യാഥാർത്ഥ്യങ്ങളെക്കാൾ ശക്തിയുള്ള നിലയ്ക്ക് അവർ അങ്ങനെ തന്നെ തുടരട്ടെ. എന്ത് കാര്യത്തിന് വേണ്ടിയായാലും അവരിപ്പോൾ ചെയ്യുന്നത് നല്ല കാര്യമാണ്. ഹിന്ദുത്വ ഫാസിസത്തിനെ എതിർക്കുക, അവരുടെ കള്ളങ്ങൾ പൊളിക്കുക. സ്വാതന്ത്ര്യ സമരകാലത്ത് ഹിന്ദുത്വ പാർട്ടികൾ ഗാന്ധിക്കും ഇന്ത്യ മഹാരാജ്യത്തിനുമെതിരായി സ്വീകരിച്ച നടപടികൾ തുറന്നു കാണിക്കുക, അവരുടെ ആരാധ്യ പുരുഷന്മാരുടെ ഷൂസ്വരൂപം പുറത്തു കൊണ്ടുവരിക. ഇത്തരം നല്ല കാര്യങ്ങളാണ് അവരിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പാർട്ടിക്ക് വേണ്ടിയുള്ള അവരുടെ ഈ ഭഗീരഥ പ്രയത്നത്തിൻ്റെ മറ്റൊരു ഉദ്ദേശം വരാൻ പോകുന്ന ഇലക്ഷനാണ്. പാർട്ടിയിൽ ഇതുവരെയും ഉറച്ചു നിന്നിരുന്ന ഗതിയുള്ള പിന്നോക്കക്കാരും സവർണ ജാതിക്കാരും BJPയിലേക്ക് ഒഴുകുന്നതിനെ തടയുക. അത്തരം ഒരു ഒഴുക്ക് തടയാൻ എത്രമാത്രം കഴിയുമെന്ന കാര്യം സംശയമാണ്. കാരണം അതൊരു ദേശീയ ട്രെൻഡാണ്. ത്രിപുരയിലും ബംഗാളിലും അങ്ങനെ തന്നെയായിരുന്നു. എല്ലാവരും BJPയിലേക്ക് പോയി. ഇവിടെയും മറ്റൊന്നാകാൻ വഴിയില്ല. എങ്കിലും അവസാനം വരെ പൊരുതുക എന്നതാണല്ലോ, കനൽ ഒരു തരി മതി. അവർ പറയുന്ന കാര്യങ്ങൾ ഇനി ഞാനായിട്ട് ആവർത്തിക്കുന്നില്ല. എന്നാൽ ഗാന്ധിയുമായി ബന്ധപ്പെട്ട അവർ പറയാത്ത ചില സത്യങ്ങൾ കൂടിയുണ്ട്, അത് പറഞ്ഞേ പറ്റൂ. ആദ്യം തന്നെ പറയേണ്ടത് ഗാന്ധിസവും മാർക്സിസവും ഒരു കാലത്തും ഒരുമിച്ച് പോകില്ല എന്നാണ്. അതൊരു യാഥാർത്ഥ്യമാണ്. ഗാന്ധിസം നിരുപാധികമായ അഹിംസയും മാർക്സിസം നഗ്നമായ ഹിംസയും ആണ്. രണ്ട് സമാന്തര രേഖകൾ. ഗാന്ധി പറഞ്ഞു, പാവങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്നു എന്ന് പറയുന്നതിനാൽ കമ്മ്യൂണിസ്റ്റുകളുടെ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റുകളോട് എനിക്ക് ആദരവൊക്കെയുണ്ട്. എന്നാൽ അവരുടെ വർഗസമര സിദ്ധാന്തം അക്രമമാണ്. അവർക്ക് എപ്പോഴും ഒരു ശത്രുവുണ്ട്. എന്നാൽ ശത്രു എന്ന പദം തന്നെ എൻ്റെ നിഘണ്ടുവിൽ ഇല്ല. സോഷ്യലിസം പോലുള്ളൊരു സാങ്കല്പിക ലോകത്തിൽ എനിക്ക് താല്പര്യമേ ഇല്ല. ഞാൻ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന വ്യക്തിയാണ്. ഒരു വർഗത്തിൻ്റെ അഭിവൃദ്ധിയല്ല, എല്ലാവരുടെയും അഭിവൃദ്ധിയാണ് എൻ്റെ ആദർശം, സർവോദയം.
ഭാവിയിൽ വരുമെന്ന് കമ്മ്യൂണിസ്റ്റുകൾ കരുതുന്ന എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടുമെന്ന സമസ്ത സുന്ദരമായ ഒരു ലോകമുണ്ടല്ലോ, അതിലല്ല എൻ്റെ വിശ്വാസം. പ്രശ്നങ്ങൾ ആവുന്നത്ര പരിഹരിച്ച് മുന്നോട്ട് പോകുന്ന അഹിംസയുടെ മാർഗമാണ് ഞാൻ മുന്നോട്ട് വയ്ക്കുന്നത്. എല്ലാം ലഭ്യമാകുന്ന സ്വർഗരാജ്യം വന്നാലും കാര്യമൊന്നുമില്ല, മനുഷ്യന് തൃപ്തിയോ സമാധാനമോ ഉണ്ടാകില്ല. കമ്മ്യൂണിസ്റ്റുകൾ പറയുന്നു ലക്ഷ്യമാണ് പ്രധാനം, മാർഗം ഏതായാലും കുഴപ്പമില്ല. ഞാനോ നിങ്ങളോട് പറയുന്നു, മാർഗമാണ് അതിപ്രധാനം. ഈ ഉദ്ധരണിയിൽ നിന്ന് തന്നെ അക്രമത്തിൻ്റെ ദർശനമായ മാർക്സിസവുമായി ഗാന്ധി ഒരുമിച്ച് പോവില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാമല്ലോ. ഇനി രണ്ടാമത് ഊന്നി പറയേണ്ട കാര്യം, ഗാന്ധി മൂന്ന് കൂട്ടരോട് സമരം ചെയ്താണ് ഇന്ത്യയെ സ്വാതന്ത്ര്യത്തിൽ എത്തിച്ചത് എന്ന യാഥാർത്ഥ്യമാണ്. ഒന്ന് ബ്രിട്ടീഷുകാർക്കെതിരെ, രണ്ട് ഹിന്ദുത്വക്കെതിരെ, മൂന്ന് മാർക്സിസ്റ്റുകൾക്കെതിരെ. മാർക്സിസ്റ്റ് പ്രഭാഷകർ അവരുടെ പ്രഭാഷണങ്ങളിൽ പറയാറുണ്ട്, ഗാന്ധി ബ്രിട്ടീഷുകാരോട് മാത്രമല്ല സംഘികളോട് കൂടി പൊരുതിയാണ് ഇന്ത്യയെ സ്വാതന്ത്ര്യത്തിൽ എത്തിച്ചതെന്ന്. ഗാന്ധി മാർക്സിസ്റ്റുകളോട് കൂടി പൊരുതിയ കാര്യം അവർ പറയാറേയില്ല, അവരത് വിഴുങ്ങും. അതുകൊണ്ട് അതും പറഞ്ഞേ പറ്റൂ. ക്വിറ്റ് ഇന്ത്യ സമരകാലത്തൊക്കെ സ്വാതന്ത്ര്യ സമര സേനാനികളെ ബ്രിട്ടീഷുകാർക്ക് ഒറ്റിക്കൊടുത്ത തനി ഒറ്റുകാരായിരുന്നു മാർക്സിസ്റ്റുകൾ. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമെന്ന ഒരു ഘട്ടമെത്തിയപ്പോൾ തൊഴിലാളികളെ കൊണ്ടും കർഷകരെ കൊണ്ടും കലാപമുണ്ടാക്കി വീണ്ടും കുത്തിത്തിരിപ്പുണ്ടാക്കാൻ പരമാവധി നോക്കി, പക്ഷെ പരാജയപ്പെട്ടു. ഗാന്ധി കൊല്ലപ്പെട്ട് രാജ്യം വിതുമ്പി നിൽക്കുന്ന അവസരത്തിൽ ആ ദുർബല സാഹചര്യത്തെ ഉപയോഗപ്പെടുത്തി ഗാന്ധിയുടെ ചിരകാല സ്വപ്നത്തെ കൊള്ളയടിക്കാനും മാർക്സിസ്റ്റുകൾ ശ്രമിച്ചിരുന്നു. കൃത്യമായി പറഞ്ഞാൽ 1948 ജനുവരി 30-ന് ഗോഡ്സെ ഗാന്ധിയെ വെടിവെച്ച് കൊന്നു. തൊട്ടടുത്ത മാസം ഫെബ്രുവരി 28 മുതൽ മാർച്ച് 6 വരെ കൊൽക്കത്തയിൽ വെച്ച് നടന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി സമ്മേളനം സായുധ സമരത്തിലൂടെ ഇന്ത്യ പിടിക്കാനുള്ള തീരുമാനമെടുത്തു. ഇന്ത്യയെ ഒരു ബഹുകക്ഷി ജനാധിപത്യ റിപ്പബ്ലിക് ആക്കുക എന്ന ഗാന്ധിയുടെ സ്വപ്നത്തെ തകർത്ത് ഒരു ഒറ്റ പാർട്ടി രാജ്യമാക്കി മാറ്റാൻ വേണ്ടി പോലും പണിയെടുത്തു ഈ കമ്മ്യൂണിസ്റ്റുകളുടെ പഴയ തലമുറ. ഇന്നവർ ഒരു അടവിൻ്റെ ഭാഗമായിട്ടാണെങ്കിലും നാലഞ്ച് നല്ല വാക്കുകൾ ഗാന്ധിയെപ്പറ്റി പറയുന്നുണ്ടെങ്കിൽ അത് ഗാന്ധിസത്തിൻ്റെ ഗുണം കൊണ്ടാണ്, മാർക്സിസത്തിൻ്റെ ഗുണം കൊണ്ടല്ല. ഈ കാര്യം ഊന്നി പറഞ്ഞുകൊണ്ട് ഞാൻ ഗാന്ധിയെ പറ്റിയുള്ള എൻ്റെ എളിയ നിരീക്ഷണങ്ങൾ അവതരിപ്പിക്കുകയാണ്.
1915 ജനുവരി 9-ന് ഗാന്ധി ഇന്ത്യയിൽ ലാൻഡ് ചെയ്തു. ചുറ്റും കണ്ണോടിച്ചപ്പോൾ വേഗം തന്നെ അദ്ദേഹത്തിന് മനസ്സിലായി ഇവിടുത്തെ ബ്രിട്ടീഷ് വിരുദ്ധ സമരങ്ങളുടെ മുഴുവൻ നേതൃത്വവും ബ്രാഹ്മൺ ബോയ്സിൻ്റെ കയ്യിലാണെന്ന്. ഇത്തിരി പന്നിപ്പടക്കവും ഒരിത്തിരി ബോംബും ലേശം റിവോൾവറും വെച്ച് ബ്രിട്ടീഷുകാരെ ഓടിക്കാം എന്ന് കരുതുന്ന കുറേ ഹമാസ് മോഡൽ ബ്രാഹ്മണാദി ഗ്രൂപ്പുകൾ അന്ന് ഇവിടെ ഇന്ത്യയിലുണ്ടായിരുന്നു. അനുശീലൻ സമിതി, അഭിനവ് ഭാരത്, യുഗാന്തർ, ഗദ്ദർ പാർട്ടി, അങ്ങനെയുള്ള കുറേ സംഘടനകൾ. പിന്നെ കോൺഗ്രസ് എന്ന ഒരു വലിയ സംഘടന. ആ സംഘടനയിലും ബാലഗംഗാധര തിലകനെ പോലുള്ള ഹിന്ദുത്വ ആശയക്കാർക്കായിരുന്നു സ്ഥാനം. മിതവാദികളായ ഗോപാലകൃഷ്ണ ഗോഖലെ പോലുള്ള പുരോഗമനകാരികളെയെല്ലാം തീവ്രവാദികൾ ഒതുക്കി മൂലയിലാക്കിയിരിക്കുകയായിരുന്നു. എളുപ്പമല്ല കാര്യങ്ങൾ. ഫസ്റ്റ് ലുക്കിൽ തന്നെ എന്താണ് ഇവിടുത്തെ രോഗം എന്ന് ഗാന്ധിക്ക് മനസ്സിലായി. അതുകൊണ്ട് പുള്ളിയുടെ ഫസ്റ്റ് ടാസ്ക് തന്നെ അക്രമം നിർത്തിക്കുക എന്നതായിരുന്നു. പുള്ളി ബ്രാഹ്മൺ ബോയ്സിനോട് പറഞ്ഞു, കത്തി താഴെ ഇടണം, ബോംബ് ഉപേക്ഷിക്കണം, വെറുതെ കുറേ പന്നിപ്പടക്കം വെച്ച് പൊട്ടിച്ചാലൊന്നും ബ്രിട്ടീഷുകാർ ഇവിടെ നിന്ന് ഓടില്ല, വെറുതെ ഒരു ലോഡ് ശവം വീഴ്ത്തിയിട്ട് കാര്യമൊന്നുമില്ല. രക്തസാക്ഷികളെ ഉണ്ടാക്കി അവരെ വാഴ്ത്തുന്നതിനേക്കാൾ നല്ലത് രക്തസാക്ഷികൾ ഉണ്ടാകാതിരിക്കുന്നതാണ്. ബ്രിട്ടീഷുകാർക്കൊരു ഗുണമുണ്ട്, അവർ സമാധാനപൂർവം സമരം ചെയ്യുന്നവരെ വെടിവെച്ച് കൊല്ലില്ല. അഹിംസ ഒരു നയമായി സ്വീകരിച്ചാൽ, ആക്രമം വെടിഞ്ഞാൽ അധികം വിക്കറ്റുകൾ വീഴാതെ ലക്ഷ്യത്തിലെത്താം. ഗാന്ധിയുടെ രണ്ടാമത്തെ ടാസ്ക് ഓപ്പറേഷൻ കോൺഗ്രസ് ആയിരുന്നു. ബ്രാഹ്മൺസിൻ്റെ കയ്യിലായിരുന്ന കോൺഗ്രസിനെ സാധാരണ ജനങ്ങളുടെ പാർട്ടിയാക്കി മാറ്റണം. അതിനേറ്റവും തടസ്സം ഇവിടുത്തെ ബ്രാഹ്മണ നേതാക്കൾ തന്നെയായിരുന്നു. അവർ ശുദ്ധിയും അശുദ്ധിയും പറഞ്ഞ് ഈ കോൺഗ്രസ് എന്ന പ്രസ്ഥാനത്തിന് ഒരു എലൈറ്റ് ക്ലാസ് സവർണ പ്രസ്ഥാനമാക്കി നിലനിർത്തി. ഒരു പ്രസ്ഥാനം ജനകീയ പ്രസ്ഥാനമായി മാറണമെങ്കിൽ അതിലേക്ക് തൊട്ടുകൂടാത്തവനും തീണ്ടിക്കൂടാത്തവനും തുടങ്ങിയ ഭൂരിപക്ഷം ആളുകൾ വരണം. എന്നാൽ സവർണരായ നേതാക്കളുടെ ശുദ്ധിബോധം അത് തടഞ്ഞു വെച്ചു. ഭാഗ്യത്തിന് 1920-ൽ തിലകൻ എന്ന ചിൽപ്പാവൻ ബ്രാഹ്മണൻ മരിച്ചു. പിന്നെയുള്ളത് മദൻ മോഹൻ മാളവിയൊക്കെയാണ്. പക്ഷേ തിലകനില്ലാതെ അദ്ദേഹത്തിന് മാത്രമായി ഒന്നും നിയന്ത്രിക്കാൻ കഴിയില്ല. ബിപിൻ ചന്ദ്രപാലുണ്ട്, അദ്ദേഹവും ഗാന്ധിയുടെ ജനപ്രീതിക്ക് മുന്നിൽ ഒതുങ്ങി. ആനി ബസന്റ് ആയിരുന്നു മറ്റൊരു സീനിയർ നേതാവ്. അവർ പിന്നെ പ്രോഗ്രസീവ് പേഴ്സൺ ആയിരുന്നു. അവർക്ക് ഗാന്ധിയെ പിന്തുണയ്ക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. ഗാന്ധിയുടെ ജനപ്രീതിയുടെ പ്രധാന കാരണം അദ്ദേഹം അയിത്തത്തെ തള്ളിപ്പറഞ്ഞതാണ്. ഇന്നതൊരു വലിയ കാര്യമായി നമുക്ക് തോന്നില്ല, എന്നാൽ അന്നതൊരു വലിയ കാര്യമാണ്. വെറുതെ തള്ളിപ്പറഞ്ഞ് പുള്ളി വെറുതെ നടക്കുകയല്ല ചെയ്തത്, ആളുകൾ വിശ്വസിക്കില്ലല്ലോ. അതുകൊണ്ട് അദ്ദേഹം കോട്ടും സൂട്ടും പറിച്ചെറിഞ്ഞ് അർദ്ധനഗ്ന ഗ്രാമീണനായി, കർഷകനായി, അവരിൽ ഒരാളായി. ഇനിയാണ് ഗാന്ധി അഭിമുഖീകരിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ടാസ്ക്. ഇന്ത്യയിലെ കോടിക്കണക്കിന് വരുന്ന അയിത്തജാതിക്കാരെ കൊണ്ട് ബ്രിട്ടീഷുകാരെ തള്ളിപ്പറയിക്കണം. പലരും ഗാന്ധിയെ ഇന്ന് ഇഷ്ടപ്പെടുന്നത് മുഴുവനായാണ്. ചിലർ അദ്ദേഹത്തെ മുഴുവനായും വെറുക്കുന്നു. ഇഷ്ടപ്പെടുന്ന ആളുകൾ, മുഴുവനായി ഇഷ്ടപ്പെടുന്ന ആളുകളോട് എനിക്ക് വിരോധമൊന്നുമില്ല. പക്ഷെ പല ആളുകൾക്കും ചില പ്രത്യേക അല്ലെങ്കിൽ കുറച്ച് ആളുകൾക്ക് അദ്ദേഹത്തിൻ്റെ ചില ഏരിയകളോട് മാത്രമേ ഇഷ്ടമുള്ളൂ. ഈ ഉള്ളവൻ അതുപോലത്തെ ഒരാളാണ്. ഗാന്ധിക്ക് സാധിച്ച ഏറ്റവും വലിയ കാര്യം ഏതെന്ന് എന്നോട് ചോദിച്ചാൽ ഞാൻ പറയുക, ഇന്ത്യയിലെ അയിത്തജാതിക്കാരെ ബ്രിട്ടീഷുകാർക്കെതിരെ തിരിച്ചതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ടാസ്ക് എന്നാണ്. എന്ന് പറഞ്ഞാൽ അതൊരു എളുപ്പമുള്ള കാര്യമായിരുന്നില്ല. കാരണം ഇന്ത്യയിലെ അയിത്തജാതിക്കാരെ മനുഷ്യരായി അംഗീകരിച്ച ആദ്യത്തെ അധികാരികളാണ് ബ്രിട്ടീഷുകാർ. അവരെ ജാതി നോക്കാതെ ജോലിക്ക് വെച്ചത്, അവരെ ജാതി നോക്കാതെ സ്കൂളിൽ കയറ്റിയത്, ജാതി നോക്കാതെ IPC എന്ന നിയമവ്യവസ്ഥ ഉണ്ടാക്കിയത്. സത്യത്തിൽ അവർക്ക് നീതി കിട്ടിയത് ബ്രിട്ടീഷുകാരിൽ നിന്നും മാത്രമായിരുന്നു. ഇത് തെളിയിക്കാൻ ശ്രീനാരായണ ഗുരു മുതൽ അംബേദ്കർ വരെയുള്ള അയിത്തജാതിക്കാരുടെ ഒരു നീണ്ട ലിസ്റ്റ് തന്നെയുണ്ട്. ഇക്കാര്യം ശ്രീനാരായണ ഗുരു ഒരിക്കൽ തുറന്നടിച്ചിട്ടുമുണ്ട്. അദ്ദേഹത്തിന് സന്യസിക്കാൻ പറ്റിയത് ബ്രിട്ടീഷുകാർ ഭരിച്ചത് കൊണ്ടാണ്. ഹിന്ദുക്കൾ സനാതനധർമ്മം നോക്കി ഭരിച്ചാൽ സന്യസിക്കാൻ ശ്രമിക്കുന്ന ശുദ്രൻ്റെ തല വരെ വെട്ടും. അപ്പോൾ പിന്നെ ഒരു പിന്നോക്കക്കാരൻ്റെ കാര്യം ആലോചിക്കാനില്ലല്ലോ. അപ്പോൾ ഏറ്റവും വലിയ ടാസ്ക് എന്താണ്? നിങ്ങൾക്ക് പ്രയോജനപ്പെട്ട ഭരണാധികാരികളെ നിങ്ങളെ കൊണ്ട് തന്നെ തള്ളിപ്പറയിക്കുക. നമുക്ക് ഉപകാരം ചെയ്തുകൊണ്ടിരിക്കുന്ന ഭരണാധികാരികൾക്കെതിരെ നമ്മളെ തന്നെ തിരിക്കുക. ഗാന്ധി എന്തുമാത്രം പാടുപെട്ടിട്ടുണ്ടാകണമെന്ന് ഊഹിച്ചാൽ മതി. പക്ഷെ ഗാന്ധി അതിൽ വിജയിച്ചു. ഇതാണ് ഗാന്ധി തരണം ചെയ്ത ഏറ്റവും വലിയ ഹിമാലയം എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ ഫൈൻഡിങ്. ബ്രിട്ടീഷുകാർ പോയി ബ്രാഹ്മണർ വന്നാൽ വീണ്ടും വർണ്ണാശ്രമ ധർമ്മം നാടുഭരിക്കും. ദളിതൻ ചൂല് കഴുത്തിലൊക്കെ കെട്ടി നടക്കേണ്ടി വരും. ആദിവാസി ഒരു മൺകുടുക്ക കയ്യിൽ പിടിച്ച് അതിൽ തുപ്പേണ്ടി വരും. ഈഴവൻ 36 അടി മാറി നിൽക്കേണ്ടി വരും. ഇസ്ലാമും ക്രിസ്ത്യാനിയും അവകാശങ്ങൾ ഒന്നുമില്ലാതെ രണ്ടാം തരം പൗരന്മാരായി ജീവിക്കേണ്ടി വരും. അങ്ങനെ ഉണ്ടാകില്ല എന്ന ഉറപ്പാണ് ഗാന്ധി ജനങ്ങൾക്ക് കൊടുത്തത്. ആ ഉറപ്പാണ് ഗാന്ധിയുടെ ഒരു കയ്യിലെ ഡ്യൂപ്ലിക്കേറ്റ് ഗീത, മറ്റേ കയ്യിലെ ഡ്യൂപ്ലിക്കേറ്റ് ഖുറാൻ. ഒറിജിനൽ ഗീത ഹിംസയാണ്, എന്നാൽ ഗാന്ധിയുടെ കയ്യിലെ ഗീത അഹിംസയാണ്. ഭഗവാൻ ഉണ്ടായിരുന്നെങ്കിൽ ചക്രായുധം കൊണ്ട് ഗാന്ധിയെ അന്ന് തന്നെ കൊന്നേനെ. ഗാന്ധി അവതരിപ്പിച്ച മുഹമ്മദ് വായിൽ വിരലിട്ട കടിക്കാത്ത സാഹോദര്യത്തിൻ്റെ പ്രചാരകനാണ്. യഥാർത്ഥത്തിൽ മുഹമ്മദ് തന്നെ 27 യുദ്ധങ്ങൾ നടത്തിയിട്ടുണ്ട്, 80 യുദ്ധങ്ങൾക്ക് കാരണക്കാരനുമായിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ട് ഗാന്ധിയുടെ ഖുറാനും ഗീതയും?
പല മതങ്ങളും ചെയ്യേണ്ട കാര്യമാണ് ഗാന്ധി മതപുസ്തകങ്ങളിൽ ചെയ്തത്. പുണ്യപുസ്തകങ്ങളിൽ ഇപ്പോഴും കാണപ്പെടുന്ന സ്ത്രീവിരുദ്ധമായ, തുല്യത എന്ന ആധുനിക സങ്കല്പത്തിന് വിരുദ്ധമായ, അഹിംസയ്ക്കും സമാധാനത്തിനും വിരുദ്ധമായ, കീഴാള വിരുദ്ധമായ എല്ലാറ്റിനെയും എഡിറ്റ് ചെയ്ത് കളഞ്ഞ് നല്ലത് മാത്രം എടുക്കുക. അപ്പോൾ അതിൽ നിന്ന് എടുക്കാനൊന്നും ഉണ്ടാകില്ല, എങ്കിലും എന്തോ ഉണ്ടെന്ന് പറയുക, അതിനെ വ്യാഖ്യാനിക്കുക. അതാണ് ഗാന്ധി ചെയ്തത്. ഇതൊന്നും പോരാതെ അദ്ദേഹം സ്വീകരിച്ച ദരിദ്ര കർഷകൻ്റെ അർദ്ധനഗ്ന വേഷവും സത്യത്തോടുള്ള കൂറും നെറിവും ഇതൊക്കെ കണ്ടപ്പോൾ ഇവിടുത്തെ സാധാരണക്കാരനായ ഒരു വിശ്വാസിക്ക് ഉറപ്പായി തോന്നി, കോൺഗ്രസിനെ ഒരിക്കലും ബ്രാഹ്മണിസം വിഴുങ്ങില്ല. ഈ ഒരു വിശ്വാസം ബഹുജനങ്ങളിൽ ഉണ്ടായപ്പോഴാണ് കോൺഗ്രസ് ഒരു ബഹുജന പ്രസ്ഥാനമായി മാറിയത്. തുടർന്ന് ത്യാഗനിർഭരമായ ജീവിതത്തിലൂടെയും നിരാഹാരങ്ങളിലൂടെയും അതുപോലെ സത്യാഗ്രഹങ്ങളിലൂടെയും ഓരോ ഇന്ത്യക്കാരനെയും അദ്ദേഹം ബ്രിട്ടീഷുകാരിൽ നിന്ന് അകറ്റി. ഗാന്ധിയുടെ പിന്നിൽ ആളുകൂടിയതോടെ ബ്രാഹ്മണാദികൾക്ക് ഒരു കാര്യം ഉറപ്പായി, കോൺഗ്രസും ദേശീയ പ്രസ്ഥാനവും കയ്യിൽ നിന്ന് പോയി. അവർക്ക് ബുദ്ധി വെച്ചു, ഇനി ആ വഴി പോയാൽ ബ്രാഹ്മണനാധിപത്യമുള്ള ഒരു ഇന്ത്യയെ ഇവിടെ പുനഃസൃഷ്ടിക്കാൻ കഴിയില്ല, അതിന് വേറെ പണി നോക്കണം. മഹാരാഷ്ട്രയിൽ തറവാടി ബ്രാഹ്മണരായ ഒരു കൂട്ടരുണ്ട്, അവരാണ് ദേശസ്ഥർ. ഈ ദേശസ്ഥ ബ്രാഹ്മണരിൽ ഏറ്റവും പ്രശസ്തനായ ഒരാളായിരുന്നു ഡോക്ടർ BS Moonje. Medical ബിരുദമുണ്ട്, പക്ഷെ പുള്ളിയെ പണിക്ക് പോവില്ല. പുള്ളിയുടെ ലക്ഷ്യം ബ്രാഹ്മണാധിപത്യം ആയിരുന്നു, ബ്രാഹ്മണാധിപത്യമുള്ള ഒരു ഇന്ത്യ. അദ്ദേഹം പണം ചെലവിട്ട് പഠിപ്പിച്ച ഡോക്ടറാക്കിയ ഒരു ശിഷ്യൻ അദ്ദേഹത്തിനുണ്ടായിരുന്നു, പേര് ഡോക്ടർ KB Hedgewar. അപ്പോഴേക്കും അവരുടെ സുഹൃത്തായ സവർക്കറുടെ ചേട്ടൻ ബബറാവു ഗണേഷ് സവർക്കർ ആൻഡമാനിൽ നിന്നും പുറത്തു വന്നു. മറ്റ് രണ്ട് ബ്രാഹ്മണ സുഹൃത്തുക്കളായ LV Paranjpe, doctor Tolkar ഇവരൊക്കെ കൂടി ചേർന്നതോടെ തുല്യ ദുഃഖിതർ അഞ്ചായി. മുമ്പ് സൂചിപ്പിച്ചതുപോലെ കോൺഗ്രസ് കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞു. ഹിന്ദു മഹാസഭയിലെ പലരും കോൺഗ്രസിലേക്ക് പോകുന്നു. ആയതിനാൽ ഗാന്ധിസത്തിൽ നിന്നും ഹിന്ദു സമൂഹത്തെ മോചിപ്പിക്കണം, അതിന് മറ്റൊരു സംഘടന തന്നെ വേണം. സവർക്കർ അന്ന് ഹിന്ദുത്വ എന്ന ഒരു പുസ്തകം എഴുതി കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ട്രൂ സ്പിരിറ്റ് ഉൾക്കൊണ്ടുകൊണ്ട് ഹിന്ദുക്കളെ സൈനികവൽക്കരിക്കാൻ കെൽപ്പുള്ള ഒരു പ്രസ്ഥാനമാണ് ഉണ്ടാകേണ്ടത്. ഈ തോട്ട് മൂത്ത് പഴുത്തു പാകമായപ്പോഴേക്കും 1925 ഇന്നേക്ക് 100 വർഷം മുമ്പുള്ള ഒരു വിജയദശമി ദിനത്തിൽ ഡോക്ടർ KB Hedgewar പുതിയ ഒരു സംഘടനയുടെ പ്രഖ്യാപനം നടത്തി. അതാണ് രാഷ്ട്രീയ സ്വയം സേവക സംഘം അഥവാ RSS. പക്ഷേ ഈ RSS കൊണ്ടൊന്നും ഗാന്ധിയുടെ മുന്നേറ്റത്തെ തടയാനായില്ല. സവർക്കർ നേരിട്ട് രാഷ്ട്രീയത്തിലിറങ്ങി ഹിന്ദു മഹാസഭയെ പുനരുജ്ജീവിപ്പിച്ചിട്ടും കോൺഗ്രസിനെ ഒന്ന് കുലുക്കാൻ പോലും കഴിഞ്ഞില്ല.
ഗാന്ധി സൃഷ്ടിക്കാൻ പോകുന്ന പുതിയ ഇന്ത്യയിൽ ബ്രാഹ്മണനും അവൻ്റെ നീതിശാസ്ത്രങ്ങൾക്കും യാതൊരു പ്രാധാന്യവും ലഭിക്കാൻ പോകുന്നില്ല എന്ന പഴയ നിരാശ വൈരാഗ്യമായി പിന്നീട് പ്രതികാരമായി മാറിയപ്പോഴാണ് ഗാന്ധിയുടെ ശരീരത്തിലൂടെ 3 വെടിയുണ്ടകൾ തുളഞ്ഞു കയറിയത്. അത് 5 മുറിവുകൾ ആ കൃശഗാത്രത്തിൽ അവശേഷിപ്പിച്ചു. ഗാന്ധിവധം കൊണ്ട് ഗോഡ്സെക്കോ അയാളുടെ പ്രത്യയശാസ്ത്രമായ ഹിന്ദുത്വയ്ക്കോ യാതൊരു പ്രയോജനവും ഉണ്ടായില്ല. എന്നാൽ ഇന്ത്യയിലെ ജനങ്ങൾക്ക് വളരെയേറെ പ്രയോജനമുണ്ടായി. സ്വന്തം മരണം കൊണ്ടുപോലും ഇന്ത്യയെ രക്ഷിക്കുന്ന ഗാന്ധിയെയാണ് നമ്മൾ പിന്നീട് കണ്ടത്. ഗാന്ധിയെ ഹിന്ദുത്വ കൊന്നില്ലായിരുന്നെങ്കിൽ 5ഓ 10ഓ വർഷം കൊണ്ട് തന്നെ ഇന്ത്യയുടെ ഭരണം അവർ കൈക്കലാക്കുമായിരുന്നു. അവർ ഇവിടെ മറ്റൊരു ഹിന്ദു പാകിസ്ഥാൻ ഇവിടെ സ്ഥാപിക്കുമായിരുന്നു. ദാരിദ്ര്യത്തിലേക്ക് നമ്മളെ തള്ളിവിടുമായിരുന്നു. എന്നാൽ ഗാന്ധിവധം അവരെ 70 വർഷം ഭരണത്തിൽ നിന്നും പുറത്തു നിർത്തി. ആ ഗ്യാപ്പിലാണ് ഇന്ത്യ വളർന്നത്. ഇന്ത്യ അന്ന് നേരിട്ടിരുന്ന ഏറ്റവും വലിയ പ്രശ്നമായിരുന്ന ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ ആദ്യം സ്വയം പര്യാപ്തത കൈവരിച്ചു. പട്ടിണി രാജ്യമായിരുന്ന ഇന്ത്യ ധാന്യങ്ങൾ കയറ്റി അയച്ചു. ശാസ്ത്രത്തിൻ്റെ മേഖലയിൽ, സാങ്കേതിക വിദ്യയുടെ മേഖലയിൽ ഇന്ത്യ ബഹുദൂരം മുന്നോട്ട് പോയി. 1991 പുത്തൻ സാമ്പത്തിക നയം കൂടി കൊണ്ടുവന്നതോടെ വ്യാവസായികമായും ഇന്ത്യ വികസിച്ചു. Primary goods sector, manufacturing sector, capital good sector, consumer durable sector, അങ്ങനെ അത്ര എളുപ്പത്തിലൊന്നും ഇന്ത്യയെ ചാണകക്കുഴിയിലേക്ക് കൊണ്ടുപോകാൻ കഴിയാത്ത ഒരു സ്ട്രോങ് പൊസിഷനിൽ ഇന്ത്യയെ എത്തിച്ചത് ഗാന്ധിവധമാണ്. ഗാന്ധിവധം ഉപകരിക്കപ്പെട്ടത് അങ്ങനെയാണ്. ഇപ്പോൾ സ്കൂളിൽ പോകുന്നതിന് പകരം ശാഖയ്ക്ക് പോയി പഠിച്ച ഒരു കക്ഷി എത്രയോ കാലമായി ഇന്ത്യ ഭരിക്കുന്നു. അങ്ങനെ എത്രയോ പൊട്ടത്തരങ്ങൾ ഇവിടെ കാണിച്ചു കൂട്ടി. നോട്ട് നിരോധിച്ചു, കണ്ണും മൂക്കുമില്ലാത്ത വിധം GST ചുമത്തി എത്രയോ ചെറുകിടക്കാരെ പൂട്ടിച്ചു. സ്വന്തം ഫ്രണ്ടിന് ലാഭമുണ്ടാക്കാൻ വേണ്ടി റഷ്യയിലേക്ക് ഓടി, പിന്നീട് ചൈനയിലേക്ക് ഓടി. വികസിത രാജ്യങ്ങൾ മുഴുവൻ വെറുപ്പിച്ച് ട്രംപിനെ കെട്ടിപ്പിടിച്ച് 50% താരിഫ് സമ്മാനമായി വാങ്ങി. എന്നിട്ടും ഈ രാജ്യം പിടിച്ചു നിൽക്കുന്നത് 2014-ന് മുമ്പുള്ള 70 വർഷത്തിൻ്റെ അടിത്തറയിലാണ്. ആ 70 വർഷം നമുക്ക് തന്നത് ഗോഡ്സെയാണ്, സവർക്കറാണ്. വിപരീത യുക്തിയിൽ പറഞ്ഞാൽ ഗാന്ധിവധം പോലും ഇന്ത്യക്ക് ഉപകാരപ്പെട്ടു. നന്ദി, നമസ്കാരം.